The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്ന ഒരേ ഒരു സീറ്റ് തൃശ്ശൂരാണ് എന്ന് കഴിഞ്ഞ മൂന്നോ നാലോ മാസമായി B J P I T cell ബോധപൂർവം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ കേരളത്തിൽ ഒരൊറ്റ സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്ന് ജനങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാം. അങ്ങനെ കിട്ടണമെന്നുണ്ടായിരുന്നുവെങ്കിൽ ശബരിമല സമരം നടന്ന സമയത്തോ അല്ലെങ്കിൽ ഈ സമീപകാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒക്കെ ഒരു സീറ്റ് നിലനിർത്തുകയെങ്കിലും ചെയ്യണമായിരുന്നു ബി ജെ പി. പക്ഷേ ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച ഇപ്പോൾ പടവലങ്ങ പോലെയാണ്. ബി ജെ പിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണ്. പദയാത്രയിൽ കേന്ദ്ര സർക്കാരിനെ അപമാനിക്കുന്ന പാട്ടുകൾ വരെ കയറ്റിവിട്ട് ബി ജെ പിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിത്തീരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് കേരളത്തിൽ ഒരൊറ്റ സീറ്റ് പോലും കിട്ടില്ല എന്നും എങ്ങാനും സുരേഷ് ഗോപി ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ടെങ്കിൽ അതുപോലും ബി ജെ പി നേതാക്കൾ തല്ലിക്കെടുത്തുമെന്നുമൊക്കെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാമെന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തായാലും ബി ജെ പിയുടെ ജയസാധ്യതകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ട്. ബി ജെ പിക്ക് വേണ്ടി നിരന്തരമായി വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളിലൊക്കെ ഇപ്പോൾ ബി ജെ പി എറിഞ്ഞു തോൽക്കുമെന്ന പ്രചാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഘപരിവാറിന് വേണ്ടി അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ചെലവിൽ പ്രവർത്തിക്കുന്നുവെന്ന് ജനങ്ങൾ പറയുന്ന ചില യൂട്യൂബ് ചാനലുകളിൽ വന്ന വീഡിയോ സ്ക്രീൻഷോട്ടുകൾ ഞാൻ കാണിക്കാം. സുരേഷ് ഗോപിയും പി സി ജോർജും ഒക്കെ എറിഞ്ഞു തോൽക്കും, അത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നാണ് ഇവർ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ വാലാട്ടിപ്പട്ടികളെ പോലെ ബി ജെ പിയുടെ എന്ത് ബി ജെ പി നൽകിയാലും അതൊക്കെ വാങ്ങിത്തിന്ന് നടന്നിരുന്ന ടീമുകൾ ഇപ്പോൾ ബി ജെ പിക്കെതിരെ തിരിയുകയാണ്. സുരേഷ് ഗോപിയും തോൽക്കും, പി സി ജോർജും തോൽക്കും. അതായത് ഒരു മാസം മുമ്പ് വരെ സുരേഷ് ഗോപി ജയിക്കും, പി സി ജോർജ് ജയിക്കും, പി സി ജോർജ് വന്നതോടുകൂടി തോമസ് ഐസക്ക് പേടിച്ചോടും എന്നൊക്കെ പറഞ്ഞ് നിരവധി കള്ള വീഡിയോകൾ അല്ലെങ്കിൽ ഒരടിസ്ഥാനവുമില്ലാത്ത നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിക്കുള്ളിലെ പൊട്ടിത്തെറിയുടെ ഭാഗമായി ഒരു സൈഡിലേക്ക് ചേർന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ, ആ ബി ജെ പിക്കെതിരെ എന്ന് പറയുന്നത് സുരേന്ദ്രനെതിരെയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനെയും ഔദ്യോഗിക വിഭാഗത്തെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വിചാരിച്ചാൽ ആരും ജയിക്കാൻ പോകുന്നില്ല, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കഴിവുകെട്ട നേതൃത്വമാണ്, സുരേന്ദ്രനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അതുകൊണ്ട് സുരേഷ് ഗോപിയും പി സി ജോർജും ഒക്കെ തോൽക്കുമെന്ന് വരുത്തി തീർക്കാൻ, അത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്ന് വരുത്തി തീർക്കാൻ പുതിയ പ്രൊപ്പഗണ്ട വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് സംഘപരിവാറിൻ്റെ വാലാട്ടികളായി നടന്നുകൊണ്ടിരുന്ന അവരെന്തു പറഞ്ഞാലും കുരയ്ക്കാൻ പറഞ്ഞാൽ കുരയ്ക്കുകയും എച്ചിൽ തിന്നാൻ പറഞ്ഞാൽ തിന്നുകയും അല്ലെങ്കിൽ ഇഴയാൻ പറഞ്ഞാൽ ഇഴയുകയും ഒക്കെ ചെയ്ത് ശീലിച്ച പല ഓൺലൈൻ പോർട്ടലുകളും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളും ഒക്കെ കഴിഞ്ഞ രണ്ട് ദിവസമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനെതിരെ കടന്നാക്രമണം നടത്തുകയാണ്. സുരേന്ദ്രൻ കാരണം സുരേഷ് ഗോപിയും അതുപോലെ തന്നെ പി സി ജോർജും ഒക്കെ തോൽക്കും. അതായത് ഇത്രയും കാലം ബി ജെ പിയുടെ വാലാട്ടികളായി നടന്നുകൊണ്ട് ബി ജെ പി എന്തു പറഞ്ഞാലും അതുപോലെ ചെയ്തിരുന്ന, ഇഴയാൻ പറഞ്ഞാൽ ഇഴയും, കുനിയാൻ പറഞ്ഞാൽ കുനിയുകയും ഒക്കെ ചെയ്യാൻ ഒരു മടിയില്ലാത്ത, എന്തു നുണകളും ബി ജെ പിക്ക് വേണ്ടി അടിച്ചുവിടാൻ ഒരു ഉളുപ്പുമില്ലാതിരുന്ന ഈ വീഡിയോ പ്ലാറ്റ്ഫോമുകളാണ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളൊക്കെയാണ് ഇപ്പോൾ ബി ജെ പി ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ ശക്തമായ ഭാഷയിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. സുരേഷ് ഗോപിയും പി സി ജോർജും ഒക്കെ തോൽക്കും, ഇനി അവരാരും ജയിക്കാൻ പോകുന്നില്ല, കേരളത്തിൽ ബി ജെ പി ഒരിക്കലും ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതിന് കാരണം സുരേന്ദ്രനാണ്, ആഭ്യന്തര കലാപമാണ്, അതിന് പിന്നിൽ സുരേന്ദ്രൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് സുരേന്ദ്രനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സുരേന്ദ്രനെതിരെ ഒരു പ്രൊപ്പഗണ്ട വെച്ചുകൊണ്ട് സുരേന്ദ്രനെ പുറത്താക്കിയ ശേഷം വരുന്ന നേതൃത്വവുമായി ചേർന്നുകൊണ്ട് വീണ്ടും ബി ജെ പിക്ക് വേണ്ടി കുഴലൂതുക എന്നൊരു തന്ത്രത്തിലേക്കാണ് ഇവർ വന്നിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയും പി സി ജോർജും തോൽക്കുമെന്ന് ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന വാലാട്ടികൾ തന്നെ വിളിച്ചു പറയുകയും അത് ഇടതുപക്ഷത്തിന് ഗുണമാകുമെന്നവർ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല കൂട്ടക്കരച്ചിലുകളും അട്ടിമറികളും ഒക്കെ നമ്മൾ കാണാം എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പതനം ഉറപ്പിച്ചുകൊണ്ട് ബി ജെ പി വാലാട്ടി മീഡിയകൾ തന്നെ രംഗത്ത് വന്നത് ഒരു സവിശേഷമായ കാര്യമാണ്. ഏറ്റവും അധികം പി ആർ സുരേഷ് ഗോപിയാണ് ഒരുപക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ചെയ്തതെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിന് വളരെ മുമ്പ് തന്നെ പി ആറുമായി രംഗത്തിറങ്ങിയ ആളാണ് സുരേഷ് ഗോപി. പല ഓൺലൈൻ മീഡിയകളെയും വിലക്കെടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അനുകൂല പ്രചാരണങ്ങൾ നടത്തിച്ചയാളാണ് സുരേഷ് ഗോപിയും അവരുടെ പി ആർ ടീമും. അതുകൊണ്ട് തന്നെ അത്തരം പ്രചാരണങ്ങൾക്ക് മുൻപന്തിയിൽ നിന്നവർ സുരേഷ് ഗോപി തോൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ബി ജെ പിക്കുള്ളിൽ അത്രയും വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സുരേന്ദ്രനെതിരായ പടയൊരുക്കം കേരളത്തിൽ ബി ജെ പിയെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. ഇക്കുറിയും ബി ജെ പി പൂജ്യപ്പി തന്നെയാകുമെന്നാണ് ഇപ്പോഴത്തെ ട്രെൻഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.